നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി 3 തക്കാളി, 4 വെണ്ടക്ക, ഒരു സവോള, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങ ചിരവിയത്, ചെറിയ തേങ്ങയാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു നുള്ളി ജീരകവും ചേർത്ത് കൊടുക്കുക. പച്ചക്കറിക്ക് അധികം എരിവ് വേണ്ട, അതുകൊണ്ട് മുളക് പൊടി അത്രയേ എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി സവോള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. സവോള ഒന്ന് വാടി വരുമ്പം 3 വെളുത്തുള്ളിൻ്റെ അല്ലി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഇനി വെണ്ടക്ക അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്ത് വെണ്ടക്ക ചെറുതായി ഒന്ന് വാടി വരണം. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ 2 പച്ചമുളകും കൂടി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വെക്കാം. ഇനി അടപ്പ് തുറന്ന് പച്ചക്കറിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ജാറിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളത്തിൻ്റെ കുറവുണ്ട്, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഉപ്പിട്ട് കൊടുക്കുക. അത്രയും ഉപ്പിൻ്റെ ആവശ്യം ഉള്ളൂ. ഇനി കറി നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതി. ഒരുപാട് നേരം തിളപ്പിക്കണ്ട, ഒന്ന് നല്ല തിളച്ച് വന്നാൽ മതി. ഇത് കറി തിളച്ച് നല്ല സൂപ്പർ മണമാണ് കറിക്ക്. ഇനി കറി വാങ്ങി വെക്കാം. കടുക് വറുക്കാൻ വേണ്ടി കടായി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് 1 ടേബിൾ സ്പൂൺ. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം കുറച്ച് കരിവേപ്പിലയും 2 വറ്റൽമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. വറവ് റെഡിയായി. നമ്മൾ കറിയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളെ തക്കാളി വെണ്ടക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ട്, ഉണ്ടാക്കി നോക്കണേ. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.